നേരെ ചൊവ്വേ അല്പം മുള്ളൻപന്നിയെ ഇറച്ചിക്കറി വെച്ച് കഴിക്കാമെന്ന് വെച്ചാൽ സമ്മതിക്കില്ലെങ്കിൽ എന്ത് ചെയ്യും? കറി കിട്ടാത്ത അസൂയാലുക്കളിങ്ങനെ നോക്കിയിരിക്കുകയല്ലേ. കിട്ടാക്കറിവിന് വനം വകുപ്പിൽ വിളിച്ചങ്ങ് പറഞ്ഞു നല്ല കറിമണം വരുന്നെന്ന്. കഷ്ടപ്പെട്ട് ജീപ്പിടിച്ചു കൊന്ന് ആ കറിയൊന്ന് കഴിച്ച് ആസ്വദിക്കാൻ കാത്തിരിക്കുമ്പോഴാണ് ആ മഹാപാപമുണ്ടായത്. തിളച്ചു മറിഞ്ഞിരുന്ന കറിയുടെ മുന്നിൽ നിന്നും ഡോക്ടറെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കോളറിന് പിടിച്ച് പൊക്കിയെടുത്തു. ആയുർവേദ doctor ആയതുകൊണ്ട് പുള്ളിക്ക് മുള്ളംപന്നിയുടെ ഗുണഗണങ്ങൾ നേരിട്ടറിയാം. ശരീരത്തിനല്പം ഗുണമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് ഇനി ഒരു മാസം ജയിൽ വകുപ്പിൻ്റെ ചികിത്സയും സുഖഭക്ഷണവുമൊക്കെയായി അങ്ങ് കഴിച്ചുകൂട്ടാം. doctor സാർ ആയതുകൊണ്ട് ചില പരിഗണനയും ലഭിക്കും. സാറന്മാർക്കും സെല്ലിലെ കൂട്ടുകാർക്കും കഷായം കുറിച്ച് നൽകിയും തിരുമലും തടവലുമൊക്കെ നടത്തിയും കഴിയാനുള്ള ഭാഗ്യമാണ് ആയുർവേദ ഡോക്ടറായ ബാജി സാറിന് ലഭിച്ചത്. വാളകം അമ്പലക്കര സ്വദേശി പാവം ബാജി doctor രാവിലെ വെറ്റില വിൽക്കാൻ വാളകത്ത് പോയതാണ്. അപ്പോഴുണ്ട് റോഡിലൂടെ ഒരു മുള്ളൻ പന്നി ഓടുന്നു. വായിൽ ഇറച്ചിയുടെ രുചിയോർത്ത് വെള്ളമൂറി. പിന്നെ ഒന്നും നോക്കിയില്ല, ജീപ്പ് പിടിച്ച് കഥ കഴിച്ചു. മുള്ളനെ എടുത്ത് വണ്ടിയിലിട്ടു. കണ്ടു നിന്ന മിടുക്കന്മാർക്കുണ്ടോ സഹിക്കുമോ? അസൂയ മൂത്ത് വീഡിയോ എടുത്ത് വനം വകുപ്പിലെ സാറന്മാർക്ക് ഇട്ടുകൊടുത്തു. വാളകം അമ്പലക്കര പനവേലി മേഖലയിൽ നിറയെ മുള്ളൻ പന്നിയാണെന്നത് അങ്ങാടിപ്പാട്ടാണ്. ബാജി സാറിനെ പോലെ എത്രയോ സാറന്മാർ ഇതിനെ കറി വെച്ച് കഴിക്കുന്നുണ്ടാവും. അവരൊക്കെ doctor സാറിൻ്റെ ഗതികേടോർത്ത് പഴിക്കുന്നുണ്ടാവും. എന്തായാലും പന്നിശല്യത്തിൻ്റെ പേരിൽ മുള്ളൻ പന്നി രക്ഷപ്പെടുകയാണ്. ചെറിയ കൃഷികൾ മുഴുവൻ നശിപ്പിക്കുന്നത് ഈ വിരുതനാണ്. വനം വന്യജീവി വകുപ്പ് ഒന്നുമൊട്ട് ചെയ്യത്തുമില്ല. ചെയ്ത ബാജി സാറിനെ പോലെയുള്ളവർ ജയിലിലുമായി. എന്തായാലും വാർത്ത കണ്ട് ഔഷധ ഗുണമെന്ന് കരുതി മുള്ളനെ ഭക്ഷണമാക്കാൻ നോക്കണ്ട, ബാജി സാറിനൊപ്പം ജയിലിൽ പോകേണ്ടി വരും.